എല്ലാവർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ Pleated nighty കേട്ടോ. കട്ടിങ് സ്റ്റിച്ചിങ്ങും ആണ്. ഫ്രണ്ടിൽ സിബൊക്കെ വരുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു നൈറ്റി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നൈറ്റി തുണി ഇത് മൂന്ന് മീറ്ററായിട്ട് വരുന്ന നൈറ്റി തുണിയാണ് കേട്ടോ. അതിങ്ങനെ നേരെ ഒന്ന് നിവർത്തിയിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് നാലായിട്ടൊന്ന് മടക്കിയിടണം. ഇനി ഒന്ന് നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമ്മുടെ കയ്യിൽ കറക്റ്റായിട്ട് അളവുള്ള ഒരു നൈറ്റി എടുക്കുക. നൈറ്റി എടുത്തിട്ട് നൈറ്റി ഒന്ന് മറിച്ചിട്ടിട്ട് വേണം എടുക്കാൻ. അപ്പം ഞാനിവിടെ അളവിന് വേണ്ടി ഒരു നൈറ്റി എടുത്തിട്ടുണ്ട്. നൈറ്റി മറിച്ചിട്ടിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതും Pleated nighty തന്നെയാണ് കേട്ടോ. നമുക്ക് അളവിനെടുത്തിരിക്കുന്ന നൈറ്റിയുടെ കറക്റ്റായിട്ടുള്ള അളവൊന്ന് നമുക്ക് നൈറ്റി തുണിയിലേക്ക് മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ നൈറ്റിയുടെ യോക്ക് പീസ് വരുമല്ലോ ഫ്രണ്ടിലും ബാക്കിലും ഉള്ളത്, അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഇറക്കം, പിന്നെ ആ കൈക്കുഴിയുടെ ഭാഗം വരുന്നത്, പിന്നെ നെക്ക് ഞാൻ ഈ സെയിം തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അളവിന് എടുത്തിരിക്കുന്ന നൈറ്റിയുടെ നെക്ക് ബാക്ക് നെക്ക് യു നെക്കാണ്. ഫ്രണ്ട് നെക്കിനേക്കാട്ടിലും കുറച്ച് ഇറക്കക്കുറവാണ്. അപ്പോൾ ആ സെയിം അളവിൽ തന്നെയാണ് ഞാൻ ഇതിൽ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഫ്രണ്ടിലെ നെക്ക് മാത്രം കുറച്ചൊന്ന് ഇറക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ആ നെക്ക് രണ്ടും അകലവും ഇറക്കവും ഒക്കെ മാർക്ക് ചെയ്യുക. എന്നിട്ട് കറക്റ്റായിട്ടൊന്ന് വരച്ച് കൊടുക്കുക. അപ്പോൾ നെക്കിൻ്റെ ഭാഗം മാത്രം കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബാക്കിലെ ആ യൂനെക്ക് വരച്ച് അതിലൂടെ കട്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ യോക്ക് പീസ് സെപ്പറേറ്റ് ചെയ്യും. ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ യോക്ക് പീസ് ഫുള്ളായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ സമയത്ത് തന്നെ നമുക്ക് കൈക്ക് വേണ്ടി എടുക്കേണ്ട തുണിയുടെ ആ ഒരു ഭാഗം കൂടെ നമുക്ക് മാർക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് നെക്കിൻ്റെ ഭാഗമെല്ലാം മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ അളവ് നൈറ്റി എടുക്കുക. അളവ് നൈറ്റി എടുത്തിട്ട് ഈ തുണിയുടെ ഇതാ അറ്റത്തോട്ട് വരിക കേട്ടോ. ഈ അറ്റത്തോട്ട് വന്നിട്ട് അവിടെ തേര് വശമാണ് വരുന്നത് കേട്ടോ. അവിടേക്ക് നമുക്ക് ഇതാ കറക്റ്റായിട്ട് നമുക്ക് അളവിനുള്ള ആ ഒരു ഡ്രസ്സിൻ്റെ കൈയുടെ ആ ഒരു ഭാഗം എടുത്ത് വെച്ചിട്ട് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുക. കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുമ്പോൾ കുറച്ച് വണ്ണം കൂട്ടിയെടുക്കുക. തയ്യൽ തുമ്പും ചേർത്തെടുത്തിട്ട് വേണം കറക്റ്റായിട്ട് ഇതാ ഇതുപോലെ ഷേപ്പായിട്ട് വരച്ചു കൊടുക്കാൻ. ഇത്രയേ ഉള്ളൂ. കൈയുടെ അടയാളം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിലെ യൂനെക്കിൻ്റെ ഭാഗം തൊട്ടാണ് നമ്മുടെ യോക്ക് പീസിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയേക്കുന്നത്. അതിനുശേഷം ഇതാ യോക്ക് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കൈയുടെ ഒരു ഭാഗം ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആ യോക്ക് പീസിൻ്റെ ഈ മേൽഭാഗം വരുന്നിടം ഫോൾഡ് ചെയ്താണ് ഇരിക്കുന്നത്. അവിടെ അങ്ങ് സെപ്പറേറ്റ് ചെയ്യുക കേട്ടോ. അവിടെ സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫ്രണ്ടിലെ നെക്ക് ഒന്ന് കട്ട് ചെയ്യണം. അപ്പോൾ ഫ്രണ്ടിലെ നെക്ക് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമുക്കിതുപോലെ എടുത്ത് വെച്ചിട്ട് അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഫ്രണ്ട് ഓപ്പൺ കൊടുക്കുകയാണ്. ഫ്രണ്ട് ഓപ്പൺ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ സിബ് വരുന്നുണ്ട്, അതുകൊണ്ടാണ് അത് ഫ്രണ്ട് ഓപ്പൺ കൊടുത്തിരിക്കുന്നത്.
ഇനി നമുക്ക് ഇതിൻ്റെ യോക്ക് പീസിൻ്റെ താഴോട്ടുള്ള തുണിയാണ് ഇനി അടുത്ത് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ബാക്കി തുണി കറക്റ്റ് ലെവൽ ചെയ്തിട്ടിട്ട് അതിൻ്റെ മേൽഭാഗത്തുനിന്ന് ഒരു മൂന്ന് ഇഞ്ചൊന്ന് താഴോട്ടൊന്ന് ചായ്ച്ച് വരച്ചിട്ടുണ്ട്. അത് നമ്മുടെ നൈറ്റിയുടെ കൈക്കുഴി വരുന്ന ഭാഗമാണ് ആ മൂന്ന് ഇഞ്ച് താഴോട്ട് ചരിച്ച് വരച്ചേക്കുന്നത്. പിന്നെ നമ്മുടെ നൈറ്റിക്ക് ഇറക്കം എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് താഴോട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. മടക്കി തയ്ക്കാനുള്ളതും കൂടെ ചേർത്ത് വേണം താഴോട്ടുള്ള തുണി കട്ട് ചെയ്തെടുക്കാൻ. ഇത് അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പീസ് ഫ്രണ്ടിലും ബാക്കിലും വരുന്ന ഈ ഒരു തുണിയാണ് നമ്മളിനി പ്ലീറ്റ് എടുക്കേണ്ടത് കേട്ടോ. അതിങ്ങനെ രണ്ടാക്കി മടക്കി വെച്ച് അതിൽ നിന്ന് ഒരു പീസ് തുണി എടുത്തിട്ട് എന്നിട്ട് ഫ്രണ്ട് കുറച്ചുകൂടെ ഞാൻ ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ യോക്ക് പീസിൽ ഫ്രണ്ടിൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, തുണിയിലും കുറച്ചുകൂടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. സിബ് വരുമ്പോൾ കുറച്ച് നീളം വരുമല്ലോ, അത്രയും ഭാഗമാണ് ഞാനിത് ഓപ്പൺ ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഫ്രണ്ട് പീസ് എടുക്കാം. ഓപ്പൺ ചെയ്തിരിക്കുന്ന ആ ഒരു ഭാഗം എടുത്തിട്ട് നമുക്ക് ഒരു രണ്ടിഞ്ച് അകലം ഒന്ന് മാർക്ക് ചെയ്യണം. രണ്ടിഞ്ച് അകലം മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് മേളിൽ വരുന്ന യോക്ക് പീസ് ഇതുപോലെ കറക്റ്റായിട്ട് എടുത്ത് വെക്കുക. എടുത്ത് വെച്ച് കഴിയുമ്പോൾ ബാക്കി വരുന്ന തുണിയുണ്ട്, ഇത്രയും തുണിയേ ഉള്ളൂ നമുക്ക് പ്ലീറ്റ് എടുക്കാൻ. ആ പ്ലീറ്റ് നമുക്ക് ഫ്രണ്ടിൽ രണ്ട് സൈഡിലായിട്ട് കുറേശ്ശായിട്ട് എടുക്കണം. നമ്മൾ കുറേശ്ശായിട്ട് പ്ലീറ്റ് എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ യോക്ക് പീസ് ആ ഒരു പ്ലീറ്റ് എടുത്ത ഭാഗത്ത് വെച്ച് കഴിയുമ്പോൾ കറക്റ്റായിരിക്കണം. ആ രീതിക്ക് വേണം പ്ലീറ്റ് എടുക്കാൻ. അപ്പോൾ ഇത് നൈറ്റി എന്ന് പറഞ്ഞാൽ വണ്ണമുള്ള ഒരാൾക്കാണ്. അപ്പോൾ അധികം പ്ലീറ്റ് ഇതിലെടുക്കാനില്ല. അപ്പോൾ ആദ്യം തന്നെ ആ രണ്ട് സൈഡിൽ ഞാൻ ചെറുതായിട്ട് പ്ലീറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ഭാഗത്തും ആ നടുക്ക് ഭാഗത്തായിട്ട് ചെറുതായിട്ടൊന്ന് പ്ലീറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫ്രണ്ടിൽ വരുന്ന ആ യോക്ക് പീസ് ഇതാ അതിൻ്റെ മേളിലോട്ട് ഇതാ ഇങ്ങനെ വെച്ചുകൊണ്ട് ജോയിൻ്റ് ചെയ്യുക കേട്ടോ. രണ്ട് സൈഡിലുമായിട്ട് വെച്ച് ജോയിൻ്റ് ചെയ്തെടുക്കണേ. അപ്പോൾ ഇതാ ഒരു സൈഡിൽ ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടുത്ത ഭാഗത്ത് അടുത്ത പീസ് എടുത്ത് വെച്ചിട്ട് അവിടെ ഒന്ന് ജോയിൻ്റ് ചെയ്യുക കേട്ടോ. ഇതാ ഇങ്ങനെ വെച്ച് കാണിക്കുന്നുള്ളൂ, അവിടെ ജോയിൻ്റ് ചെയ്യുന്ന കാണിക്കില്ല. ഇതാ അടുത്ത ഭാഗം അതുപോലെ ഒന്ന് ജോയിൻ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് രണ്ട് ഭാഗത്തും പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ യോക്ക് പീസ് രണ്ട് സൈഡിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലൊരു സിബ് എടുക്കുക. സിബ് ഇതുപോലെ ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ തുണിയുടെ ഇതാ താഴോട്ടായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതാ ഈ സൈഡിൽ നിന്ന് ഇതാ ഇതുപോലെ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കി ആ സിബിൻ്റെ അരികത്തോട്ട് വെക്കുക. പിന്നെ മേളിലേക്കായിട്ട് നൈറ്റി തുണി ഇതാ ചെറുതായിട്ട് മടക്കി കൊടുത്തിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകുന്ന സമയത്ത് റണ്ണറുള്ള ഭാഗത്തേക്ക് കയറി സ്റ്റിച്ച് ചെയ്യാതെ നോക്കിയിട്ട് വേണം കേട്ടോ ഇതുപോലെ മടക്കി കൊടുത്ത് സിബിൻ്റെ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ സിബ് തയ്ച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ സിബ് ഇതാ ഇതുപോലൊന്ന് ലോക്ക് ചെയ്യാം. ഇനി നമുക്ക് നെക്കിൻ്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അതിന് വേണ്ടി നെക്കിൻ്റെ ഷേപ്പിൽ തന്നെ രണ്ട് പീസ് തുണി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് നെക്കിൻ്റെ നല്ല ഭാഗത്തോട്ടായിട്ട് വെച്ച് കൊടുക്കാം. ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ മേളിൽ കൂടെ തന്നെയായിട്ട് ആ നെക്കിൻ്റെ ഷേപ്പിൽ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തുണിയുടെ നല്ല ഭാഗത്ത് നെക്കിൻ്റെ ഷേപ്പിൽ തന്നെ രണ്ട് പീസ് തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. നെക്കിൻ്റെ മേളിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന ആ തുണിയുടെ ഒരു സൈഡ് മടക്കി തയ്ച്ചിട്ടുണ്ട് കേട്ടോ.
തയ്ക്കാത്ത സൈഡാണ് നമ്മൾ നെക്കിൻ്റെ ഭാഗത്തേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അതിനുശേഷം ഇടയ്ക്ക് കൂടെ ഒന്ന് കട്ടാക്കി കൊടുക്കണേ. ഇനി അടുത്ത ഭാഗത്തും അതേപോലെ തന്നെ വെച്ചിട്ട് ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഇടയ്ക്ക് കൂടെ ഒന്നൊരു കട്ടിട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ രണ്ട് സൈഡിലും തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു തുണി നമുക്കിങ്ങനെ ഉൾഭാഗത്തേക്കാക്കാം. ഇതാ ഇതുപോലെ ഉൾഭാഗത്തേക്കാക്കിയിട്ട് ആ ഒരു ഷേപ്പിൽ തന്നെ ഉൾഭാഗത്തു നിന്ന് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് വെച്ചിട്ട് അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചേച്ച് വരാവേ. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നില്ല ഇവിടെ സ്റ്റിച്ചിങ് ഭാഗം കേട്ടോ. അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണേ. ഇതപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സിബ് പിടിപ്പിച്ച് ആ ഒരു ഭാഗത്ത് സിബ് കാണാതിരിക്കാൻ വേണ്ടി സിബിനെക്കാട്ടിലും കുറച്ചുകൂടെ നീളത്തിലുള്ളൊരു തുണി എടുക്കുക. ഒരു രണ്ടിഞ്ച് വീതിയിലെടുക്കുക കേട്ടോ. ആ ഒരു തുണി നമുക്ക് ഇതുപോലെ ചീത്തവശമാക്കി വെച്ചിട്ട് അതിൻ്റെ മേൽഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇതാ നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക ആ മേൽഭാഗമേ. അത്രയും ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെ ഇതാ ഇതുപോലെ ഒന്ന് തിരിച്ച് നല്ല വശമാക്കി എടുക്കുക. ആ ഭാഗം മാത്രം നല്ല വശമാക്കി എടുത്തിട്ട് വീണ്ടും അതിങ്ങനെ ഒന്ന് രണ്ടാക്കി മടക്കുക. ഇനി നമ്മുടെ നൈറ്റി എടുത്തിട്ട് നൈറ്റിയുടെ ആ സിബ് വരുന്ന ആ ഒരു ഭാഗത്തോട്ടായിട്ട് വെക്കുക. നൈറ്റി എടുത്തിട്ട് നമുക്ക് ആ സിബ് ഒന്ന് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഈ ഒരു തുണി രണ്ടാക്കി മടക്കി സിബിൻ്റെ ഇടത്ത് ഭാഗത്തോട്ടാണ് വെക്കേണ്ടത്. അപ്പം നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തോന്നും ഇത് വലത് ഭാഗത്ത് വരുന്ന പോലെ തോന്നും. വലത് ഭാഗത്തല്ല കേട്ടോ, ഇത് ഫ്രണ്ട് ക്യാമറ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. അങ്ങനെ വെച്ചും കൊണ്ട് നമുക്ക് ഇത് ആ ഒരു തുണി സിബിൻ്റെ കുറച്ച് താഴെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് ഇതാ നമുക്ക് വീണ്ടും എന്താ ചെയ്യേണ്ടതെന്നറിയാം, ആ ഒരു തുണി ഇതെങ്ങനെ ആ സിബിൻ്റെ ഭാഗത്തോട്ടാക്കി വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് നേരെ സ്റ്റിച്ച് ചെയ്ത് ഇറങ്ങി താഴോട്ട് വന്നിട്ട് താഴ്ഭാഗം ഇതാ ഇതുപോലെ മടക്കി താഴ്വശം കൊണ്ട് നമുക്കൊരു സ്ക്വയർ ഷേപ്പിലായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. അത്രയും ചെയ്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. ഇതാ നമ്മൾ സിബിൻ്റെ ഓപ്പോസിറ്റേക്ക് ആ തുണിയാക്കി വെച്ചിട്ട് മേളിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് താഴോട്ട് വന്നിട്ട് താഴ്ഭാഗത്തുനിന്ന് ആ തുണി മടക്കി കൊടുക്കണേ. മടക്കി കൊടുത്തിട്ട് ദാവടം കൊണ്ട് നമ്മളൊരു സ്ക്വയർ രീതിയിലങ്ങ് സ്റ്റിച്ച് ചെയ്ത് ആ ഒരു തുണി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. താഴ്ഭാഗം കൊണ്ടാണ് സ്ക്വയർ രീതിയിൽ ഇതാ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത്രയും ചെയ്താൽ മതി. ഇപ്പം നമ്മുടെ സിബ് ഫ്രണ്ടിലുള്ളത് കാണത്തില്ല, അത് കവർ ചെയ്ത് നിൽക്കുന്ന തുണിയാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിലെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു നൈറ്റിയുടെ കേട്ടോ. ഇനി നമുക്ക് അടുത്ത ചെയ്യാനുള്ളത് ബാക്ക് പീസിലെ നെക്ക് തയ്ക്കണം. നമുക്ക് ബാക്ക് പീസിൽ പ്ലീറ്റ് എടുക്കേണ്ട തുണിയും യോക്ക് പീസും കൂടെ വെച്ച് നോക്കുക. എത്ര തുണിയാണ് ബാക്കി വന്നിരിക്കുന്നത് അത്രയും തുണിയാണ് നമുക്ക് പ്ലീറ്റ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തും കൊണ്ട് നമുക്ക് നടുക്ക് ഭാഗത്ത് നിർത്തി കുറച്ച് പ്ലീറ്റ് എടുക്കുക. പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ യോക്ക് പീസ് ബാക്കിലത്തെ ഈ പ്ലീറ്റ് എടുത്ത തുണിയായിട്ട് വെച്ച് നോക്കണം, കറക്റ്റാണോ എന്ന് നോക്കണം. അത് പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞ് ചെയ്യാനുള്ളത് നമ്മുടെ ബാക്കിലെ യോക്ക് പീസിൻ്റെ നെക്ക് സ്റ്റിച്ച് ചെയ്യണം. ഇതുപോലെ നല്ല വശമാക്കി വെച്ചിട്ട് നമ്മളിതാ ആ നെക്കിൻ്റെ ഷേപ്പിലായിട്ട് റൗണ്ട് ഷേപ്പ് ഒരു തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അങ്ങനെ വെച്ച് റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതാ ആ ഒരു തുണി ഇങ്ങനെ ഉൾഭാഗത്തേക്ക് വെച്ച് റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ ഇതാ ബാക്ക് പീസിൽ പ്ലീറ്റ് കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലീറ്റ് എടുത്ത തുണി താഴെ വെച്ചിട്ട് അതിൻ്റെ മേളിലേക്ക് നമുക്ക് ഈ യോക്ക് പീസ് ഇങ്ങനെ വെച്ചിട്ട് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണം കേട്ടോ.
ഇതാ അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ നല്ല വശമാക്കിയിട്ട് അതിൻ്റെ ആ സ്റ്റിച്ച് ചെയ്തതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ചുകൂടെ തയ്ച്ചേക്കണേ. ഇനി നമുക്ക് ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ ഇതാ ഇതുപോലെ ഒന്നിച്ച് വെച്ചും കൊണ്ട് ഷോളർ ഭാഗം ഒന്ന് ജോയിൻറ്റ് ചെയ്തുകൊണ്ട് വരണേ. ഇതാ ഇങ്ങനെ വെച്ചിട്ട് ആ മേളിൽ നിന്ന് ഷോളർ ഭാഗം രണ്ട് സൈഡും ഒന്ന് ജോയിൻറ്റ് ചെയ്യുക കേട്ടോ. ഇതാ ഇപ്പോൾ അങ്ങനെ ജോയിൻറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല വശമാക്കി വെച്ചതിന് ശേഷം കൈക്കുള്ള തുണി എടുത്തിട്ട് ഷോളറിൻ്റെ നടുക്ക് ഭാഗത്തോട്ട് വെച്ചിട്ട് ഇങ്ങനെ വെച്ച് റൗണ്ടായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിൽ കൈക്കുള്ള തുണി ഈ രീതിക്കാണ് വെക്കേണ്ടത്. വെച്ചിട്ട് അതേപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. ഇതാ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം നമ്മുടെ നൈറ്റി മറിച്ചിട്ടിട്ട് അതിൻ്റെ മേളിലേക്ക് നമ്മുടെ അളവ് നൈറ്റി വെച്ചിട്ട് കൈയുടെയൊക്കെ ആ ഭാഗം കറക്റ്റ് വണ്ണം ഒന്ന് മാർക്ക് ചെയ്യുക കേട്ടോ. ഇനി ഷേപ്പായിട്ട് മാർക്ക് ചെയ്യേണ്ടവർക്ക് സൈഡിൽ നിന്ന് മാർക്ക് ചെയ്തിട്ട് രണ്ട് സൈഡിൽ നിന്ന് മേളിൽ നിന്ന് താഴെ വരെ അങ്ങ് ക്ലോസ് ചെയ്ത് പോവുക. ഇതിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം പിന്നെ താഴെ വശത്ത് നമുക്ക് ചെറിയ വീതിയിലൊന്ന് മടക്കി തയ്ക്കണം കേട്ടോ. അപ്പോൾ അത്രയും കൂടെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഈ നൈറ്റിയുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞ് കേട്ടോ. അളവിനൊരു നൈറ്റി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്യാനും എളുപ്പമാണ് നമുക്ക് അളവ് നൈറ്റി ഉണ്ടെങ്കിൽ. അപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കാത്തവർക്ക് പോലും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണിത്. അപ്പോൾ ഇതുവരെ ഇതുപോലത്തെ നൈറ്റി സ്റ്റിച്ച് ചെയ്ത് നോക്കാത്ത കൂട്ടുകാരെ ഇതേ രീതിക്കൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കായിട്ടും കമൻറ്റായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്ന.